ഇന്നലെയാണ് തമിഴകത്തിന്റെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ വിജയകാന്ത് അന്തരിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചതോടെയാണ് മരണം സംഭവിച്ചത്. ആരാധകരെ ത്രസിപ്പിച്ച ആക്ഷൻ ഹീറോ എന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയത്തിലെയും അതികായന്മാരിലൊരാളായിരുന്നു വിജയകാന്ത്. തന്റെ സിനിമാ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണ് വിജയകാന്ത് എന്ന് വിജയ് മുൻപൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏറെ വൈകിയാണ് വിജയ് വിജയകാന്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. വലിയ തിരക്കുകൾക്കിടയിലൂടെ ബന്ധപ്പെട്ടാണ് താരം ഭൗതിക ശരീരത്തിനരികിലെത്തിയത്. പതിഞ്ഞ സങ്കടത്തോടെ വിജയ് വിജയകാന്തിന്റെ ഭൗതിക ശരീരത്തിൽ റീത്തുവച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ വിജയ്ക്ക് നേരെ ചെരുപ്പെറിഞ്ഞു. ഏറെ ശ്രമപ്പെട്ടാണ് തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിനിടയിലൂടെ വിജയ് എത്തിയത്. പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നൊരുക്കിയ സുരക്ഷയ്ക്കിടയിലൂടെയാണ് വിജയ് എത്തിയത്. എന്നാൽ സുരക്ഷ വകവയ്ക്കാതെ ആൾക്കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ചുപേർ നടനെ സ്പർശിച്ചു. കാറിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഒരു ചെരുപ്പ് വിജയ്ക്ക് നേരെ എറിയുകയായിരുന്നു. താരത്തിന്റെ സുരക്ഷാ ജീവനക്കാർ അത് പിടിച്ചെടുത്ത് വന്നിടത്തേക്ക് തിരിച്ചെറിഞ്ഞു.